എല്ലാവർക്കും നമസ്കാരം. ലോകത്ത് ഇപ്പോൾ വിവിധ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് മൊത്തം ലോകരാഷ്ട്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധവും അതേപോലെ തന്നെ യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധവുമാണ്. മറ്റ് പല യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, ദീർഘകാലമായി നടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം കിട്ടിയിരിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങൾക്കാണ്. ഇനി കേരളത്തിലേക്ക് വന്നാൽ നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അതല്ലാത്ത മറ്റ് സാമൂഹ്യ സംഘടനകളുടെ ഒക്കെ തന്നെ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള യുദ്ധം ഇതിൽ ഹമാസും ഇസ്രയേലും തമ്മിലുള്ളതാണ്. അതിൽ തന്നെ അവർക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പൊസിഷനുണ്ട്. അവർ ഹമാസിനോടൊപ്പമാണ്. പക്ഷേ പ്രഖ്യാപിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ പാലസ്തീൻ ജനതയോടൊപ്പമാണ് എന്നാണ് ഇവരൊക്കെ തന്നെ പ്രഖ്യാപിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരുടെ പ്രസ്താവനകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പലരും ഐക്യദാർഢ്യ റാലികളും മറ്റും നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഇസ്രയേലിന് വിരുദ്ധമാണ്. കുറച്ച് ഇന്റർനാഷണൽ എക്സ്പോഷറുള്ള യു എന്നിലൊക്കെ തന്നെ പ്രവർത്തിച്ചിരുന്ന ശ്രീ ശശി തരൂരിനെ പോലെയുള്ള നേതാക്കന്മാർ ഇങ്ങനെയുള്ള പല സമ്മേളനങ്ങളിലും ഹമാസിന്റെ ഭാഗത്തുള്ള തെറ്റുകളെപ്പറ്റി പറഞ്ഞപ്പോൾ അത് വിവാദമായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചർച്ചകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേലിന് അനുകൂലമായിട്ട് എന്തു പറഞ്ഞു കഴിഞ്ഞാലും അത് അക്സെപ്റ്റബിൾ അല്ലാത്ത, ഹമാസിന് വേണ്ടിയിട്ടോ പലസ്തീന് വേണ്ടിയിട്ടോ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അത് പൂർണ്ണമായും സ്വീകാര്യമായിട്ടുള്ള ഒരു സമൂഹം എന്ന രീതിയിലാണ് കേരളം കഴിഞ്ഞ കുറേ കാലമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടന്നിരിക്കുന്ന രണ്ട് സംഭവങ്ങൾ, ഒന്ന് കേരളത്തിലും ഒന്ന് വിദേശത്തും, ഈ രണ്ട് സംഭവങ്ങൾ ഈ വിഷയത്തിലുള്ള നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ പൊള്ളത്തരം അല്ലെങ്കിൽ അവരുടെ വിവരമില്ലായ്മ അല്ലെങ്കിൽ അവർ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന രീതിയിലത്തേക്ക് നടത്തുന്ന പ്രസ്താവനകൾ ഇതിൻ്റെ സത്യാവസ്ഥ തെളിയിക്കുന്നതിന് ഉതകും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി തുടർന്ന് കാണുക. ഇതിൽ ഏറ്റവും കൗതുകകരമായി തോന്നിയൊന്ന് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രാർത്ഥനാ രാവ് എന്ന പേരിൽ ഒരു സംഘടന സംഘടിപ്പിച്ച കോഴിക്കോട്ട് നടത്തിയ ഒരു പരിപാടിയാണ്. കോഴിക്കോട് ബീച്ചിലാണ് ഈ പരിപാടി നടത്തിയത്. വളരെ വിപുലമായിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വിവിധ സാമുദായിക സംഘടനകളുടെയൊക്കെ തന്നെ നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനാ രാവാണത്. അപ്പോൾ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പാലസ്തീനിലുള്ള മനുഷ്യരുടെ ദുരിതം അവസാനിപ്പിക്കണം, യുദ്ധം അവസാനിപ്പിക്കണം തുടങ്ങിയ കുറേയധികം കാര്യങ്ങളൊക്കെ തന്നെ ആശയപരമായിട്ട് ഇതിലുണ്ട് എങ്കിലും അവർ ഇതിൽ പൂർണ്ണമായിട്ടുള്ള ബ്ലെയിം ചാർത്തുന്നത് ഇസ്രയേലിനെയാണ് എന്ന കാര്യത്തിൽ തർക്കവുമില്ല. അപ്പോൾ അങ്ങനെ വളരെ പ്രത്യക്ഷമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു ചായ്വ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾക്കുണ്ട് എന്ന കാര്യത്തിലും യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ഇനി അവിടെ പലർക്കു വേണ്ടി പ്രാർത്ഥന നടത്തി എന്ന രീതിയിലത്തേക്കുള്ള ഒരു വാർത്ത തന്നെ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ പല ചിത്രങ്ങളിലുമൊക്കെ തന്നെ നമ്മൾ കണ്ടത് യഹ്യ സിൻവറിനെ പോലെയുള്ള പല നേതാക്കന്മാരെയുമാണ്. ഈ നേതാക്കന്മാരെല്ലാം തന്നെ ഹമാസിൻ്റെ നേതാക്കന്മാരാണ്. അതേപോലെ തന്നെ ഇസ്മായിൽ ഹനിയ തുടങ്ങിയ കുറേയധികം ആൾക്കാർ, ഹമാസുകാരോ ഹമാസിനോട് ചേർന്ന് നിൽക്കുന്നതോ ആയിട്ടുള്ള കുറേയധികം ആൾക്കാരുടെ ചിത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയൊക്കെ തന്നെ പ്രാർത്ഥന സംഘടിപ്പിക്കപ്പെട്ടു എന്നാണ് വാർത്തകളിൽ കണ്ടത്. എന്തായാലും പ്രാർത്ഥനാ രാവ് എന്നാണ് ഈ പരിപാടിയുടെ പേര് തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇനി ലോകത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് പോവുക. ആ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് പാലസ്തീനിൽ തന്നെയാണ്. ഇനി അത് ഗാസയിൽ തന്നെയാണ്. ഗാസയിലുള്ള പാലസ്തീനിലുള്ള ആൾക്കാരുടെ സൗഖ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥനയൊക്കെ നടത്തുന്നത്. അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വേണ്ടി പൊരുതുന്ന ഹമാസിന് പിന്തുണ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പരിപാടികളൊക്കെ തന്നെ ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസയിൽ നടന്നിരിക്കുന്ന പ്രകടനങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ആ പ്രതിഷേധക്കാരുടെ ആവശ്യം എന്നതിനെക്കുറിച്ച് ഇവരൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മൾ പലപ്പോഴും ചർച്ചകളിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പലസ്തീൻ ജനതയുടെ കോസിനൊപ്പമല്ല ഹമാസ്. പലസ്തീൻ ജനത പറയുന്ന അവർക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കണം എന്ന് പറയുന്ന ആശയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെയല്ല ഹമാസ്. രണ്ടായിരത്തി ഏഴിലോ മറ്റോ അവരൊരു തെരഞ്ഞെടുക്കപ്പെട്ട ഭരണ സംവിധാനമായിട്ട് ഗാസയിൽ വന്നുവെങ്കിലും പിന്നീട് അവിടെ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിട്ടില്ല, പിന്നീട് അവിടെ ജനാധിപത്യ ക്രമം പുലർന്നിട്ടില്ല. മറിച്ച് ഗാസയെ ഒന്നടങ്കം കയ്യിൽ വെക്കുക എന്നും ഗാസയിലുള്ള സാധാരണക്കാരെ ഹ്യൂമൻ ഷീൽഡുകളാക്കിക്കൊണ്ട് അവർക്ക് യാതൊരു വിധത്തിലുള്ള മനുഷ്യ സ്വാതന്ത്ര്യവും നൽകാതെ ഇസ്രയേലിനെതിരെ യുദ്ധമുറ നടത്തുക എന്നുള്ളതാണ് ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനം. അപ്പോൾ അതല്ലാതെ മറ്റ് രീതികളിലൊന്നും തന്നെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയല്ല. അവിടെ യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്നത് പാലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്. അവർക്കാണ് ഭക്ഷണം, വെള്ളം, വൈദ്യുതി തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്തത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്ന സംഘർഷം വടക്കൻ ഗാസയിലുള്ള ബെയ്ത്ത് ലാഹിയ എന്ന സ്ഥലത്തും ജബാലിയ റെഫ്യൂജി സെന്ററിലുമാണ്. ഇത് പ്രതിഷേധ പ്രകടനമാണ്. അതായത് തദ്ദേശവാസികളായിട്ടുള്ള പലസ്തീനികൾ പ്രതിഷേധം നടക്കുന്നു. പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഈ പ്രതിഷേധം ഇസ്രയേലിനെതിരെയാണ് എന്ന്. എന്നാൽ അങ്ങനെയല്ല, അവരുടെ പ്രതിഷേധം ഹമാസിനെതിരെയാണ്. അവർ പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്ന്, ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണ് എന്നാണ്. അതായത് നമ്മളെല്ലാവരും തന്നെ പണ്ട് മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, എന്നാൽ നമ്മുടെ നാട്ടിലുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികൾ സമ്മതിക്കാത്തൊരു വാദമാണിത്. ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണ്. രണ്ട്, ഹമാസ് ഔട്ട് എന്ന മുദ്രാവാക്യമാണ്. അതായത് ഗാസയിൽ നിന്ന് ഹമാസ് പുറത്തു പോവുക, പലസ്തീനികളായിട്ടുള്ള ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, അത് ഞങ്ങൾക്ക് വിടുക, ഇനി ഞങ്ങളുടെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് ഇവിടെ നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഗാസയിൽ നിന്ന് അവർ പുറത്തു പോകണം എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തേത് സമാധാനം പുലരണം. അതായത് ഹമാസ് ആണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം മൂലകാരണമെന്ന് പാലസ്തീനിലെ തദ്ദേശവാസികളായിട്ടുള്ള ജനങ്ങൾ തിരിച്ചറിഞ്ഞതിന് ശേഷം അവർ നൂറുകണക്കിന് ആൾക്കാർ സംഘടിച്ചിട്ടാണ് ഈ പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. ഈ പ്രതിഷേധ പ്രകടനം പ്രകടമായി തന്നെ ഹമാസിന് എതിരെയാണ്. അതുകൊണ്ട് തന്നെ ഹമാസ് ഈ പ്രകടനത്തിൽ ഇടപെടുന്നു. അതിലുള്ള പല ആൾക്കാരെയും അവർ കായികമായിട്ട് നേരിടുന്നു. എന്നിട്ട് ഈ പ്രതിഷേധ പ്രകടനമെല്ലാം തന്നെ അവർ പിരിച്ചുവിടുന്നു. ഇത് അന്താരാഷ്ട്ര രംഗത്ത് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവം സത്യമാണ്. ഈ സംഭവം നമ്മളോട് പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു വൈകി വന്ന തിരിച്ചറിവാണ്. പലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ താല്പര്യങ്ങളെ അല്ല ഹമാസ് പ്രതിനിധീകരിക്കുന്നത് എന്നും ഹമാസ് സ്വന്തം താല്പര്യത്തിനു വേണ്ടി ഇസ്രായേലിനെതിരെ പൊരുതുന്ന ഒരു തീവ്രവാദ സംഘടന മാത്രമാണ് എന്നുമുള്ള തിരിച്ചറിവ് ഇപ്പോൾ പാലസ്തീനിലെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ അവർക്ക് നേരത്തെയും ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ സംഘം ചേർന്നുകൊണ്ട് ഇതിനെതിരെ പ്രതിഷേധിക്കാനുള്ള ഒരു ധൈര്യം ഒരുപക്ഷെ അവർക്ക് ലഭിച്ചിരിക്കുന്നത് ഇപ്പോഴാകും. അതിന് പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. കാരണം ഇപ്പോൾ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു ഭാഗത്തും നിരവധി സിവിലിയൻസിന്റെ ആൾനാശമുണ്ടാകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തങ്ങളുടെ ഉറ്റവരായിട്ടുള്ള ഉടയവരായിട്ടുള്ള ആൾക്കാരെയൊക്കെ തന്നെ നഷ്ടപ്പെടുന്ന സമയത്ത് ഇതിനേക്കാൾ മോശമായിട്ടൊന്നും ഇനി വരാനില്ല എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ സംഘർഷത്തിന്, ഈ യുദ്ധത്തിന് കാരണക്കാരായിട്ടുള്ള ഹമാസിനെ ഇവർ കുറ്റപ്പെടുത്തുകയാണ്. ഹമാസ് സംരക്ഷിക്കുന്നത് തങ്ങളുടെ താല്പര്യമല്ല എന്നുള്ള വൈകി വന്ന ഒരു തിരിച്ചറിവ് ഇപ്പോൾ ഒരു പ്രതിഷേധത്തിന്റെ രൂപത്തിൽ അവർ തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
രണ്ടാമത്തെ കാര്യം, അവിടെ നിലനിൽക്കുന്ന മനുഷ്യാവകാശ പ്രതിസന്ധി എന്നതിന് ഹമാസായിട്ട് യാതൊരു വിധത്തിലുള്ള പരിഹാരവും കാണുന്നില്ല എന്നാണ്. അതായത് പലസ്തീനി ജനതയെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഹമാസ് സ്വയം ഏറ്റെടുത്തിരിക്കുന്നത് എങ്കിൽ ആ ജനതയെ സംരക്ഷിക്കുന്നതിനുള്ള എല്ലാ ഉത്തരവാദിത്വവും അവർ പ്രവൃത്തിയിൽ കാണിക്കണമായിരുന്നു. അതുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ജനവാസ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, വിദ്യാലയങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരിങ്ങനെ അവരുടെ താവളം കണ്ടെത്തുകയും അവിടെ നിന്നെല്ലാം ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ലോഞ്ച് പാഡുകളായിട്ട് അതിനെയൊക്കെ തന്നെ കൺവേർട്ട് ചെയ്യുകയും ഒക്കെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഈ അടുത്തിടെ തന്നെ ഹമാസിൻ്റെ പല ആൾക്കാരും, യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്ന ആൾക്കാർ കൊല്ലപ്പെടുന്ന സ്ഥലം എന്നത് ആശുപത്രികളാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ട്രീറ്റ്മെൻ്റ് ഒന്നും തന്നെ അവർ സ്വീകരിക്കുന്ന സമയത്തല്ല, മറിച്ച് അവിടെയൊക്കെ തന്നെയാണ് അവർ അഭയസ്ഥാനമായിട്ട് അവർ കരുതിയിരുന്നത്. കാരണം അങ്ങനെയുള്ള കേന്ദ്രങ്ങളെ ഒന്നും തന്നെ ഇസ്രായേൽ ആക്രമിക്കില്ല എന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണിത്. അതായത് ജനവാസ കേന്ദ്രങ്ങൾ, ജനങ്ങൾക്ക് സാമൂഹ്യമായിട്ടുള്ള ഉന്നമനം അല്ലെങ്കിൽ അവരുടെ ആരോഗ്യത്തിന്റെ പരിപാലനം, ഇതിനൊക്കെ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനങ്ങളെല്ലാം ദുരുപയോഗിച്ചുകൊണ്ട് മനുഷ്യരെ ബന്ദികളാക്കിക്കൊണ്ട്, മനുഷ്യരെ ഹ്യൂമൻ ഷീൽഡുകളാക്കിക്കൊണ്ട് സ്വന്തം താല്പര്യം, സ്വന്തം രാഷ്ട്രീയ താല്പര്യം ഒക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടും അതിനെ നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ടും മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഹമാസ് എന്നുള്ള ഒരു തിരിച്ചറിവ് ഗാസയിലുള്ള പാലസ്തീനികളായിട്ടുള്ള ആൾക്കാർക്കുണ്ടായപ്പോൾ പോലും നമ്മുടെ നാട്ടിൽ കോഴിക്കോട് ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകളൊക്കെ സംഘടിപ്പിക്കുന്ന ആൾക്കാർക്ക് ആ തോന്നൽ എന്തേ ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഇതിലെ വലിയ വൈരുദ്ധ്യം. അതായത് പാലസ്തീനികളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇസ്രയേലാണ് എന്ന് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ വാദിക്കുമ്പോൾ അല്ല, അത് ഹമാസ് തന്നെയാണ് എന്ന് ആ പ്രദേശത്തെ തദ്ദേശവാസികളായിട്ടുള്ള പാലസ്തീനികൾ പറയുന്നു. ഇപ്പോൾ നൂറുകണക്കിന് ആൾക്കാരാണ്, ഏതാണ്ട് ആയിരത്തോളം വരും എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പേർ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നാളെ മറ്റ് ദിവസങ്ങളിലൊക്കെ തന്നെ ഇനി ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള ആൾക്കാർ സംഘടിക്കുന്നതിനും പ്രതിഷേധിക്കുന്നതിനും ഒക്കെ തന്നെ കാരണമായേക്കാം. ഇത് കൂടുതൽ വെട്ടിലാക്കുന്നത് ഹമാസിനെയല്ല, ഹമാസിനേക്കാൾ കൂടുതൽ ഇത് പ്രതിസന്ധിയിലാക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിലുള്ള ഹമാസ് അനുകൂലികളെയാണ്. കാരണം ഇവരെല്ലാവരും തന്നെ പറയുന്നത് ഹമാസ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു തീവ്രവാദ സംഘടനയല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടുന്ന ആൾക്കാരെ നമ്മളിങ്ങനെ തീവ്രവാദികളായിട്ട് കരുതുന്നത് എന്നൊക്കെയാണ്. നമ്മുടെ രാജ്യവും ഇങ്ങനെ ബ്രിട്ടീഷുകാർക്കെതിരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടിയിട്ടില്ലേ, ആംഡ് സ്ട്രഗിൾ ഇവിടെയും ഉണ്ടായിട്ടില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ശരിയാണ്, ആംഡ് സ്ട്രഗിൾ നമ്മുടെ നാട്ടിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ആക്രമണം എല്ലായ്പ്പോഴും നമ്മളെ ആക്രമിക്കുന്ന ആൾക്കാർക്കെതിരെ മാത്രമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അന്താരാഷ്ട്ര രംഗത്ത് തന്നെയുള്ള വിവിധ ആൾക്കാരെ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ ഒക്കെ തന്നെ ബന്ദികളാക്കി വെച്ചിട്ടാണ് ഇവർ വിലപേശുന്നത്. തന്നെയുമല്ല, ബന്ദികളായിട്ടുള്ള പല ആൾക്കാരെയും ഇവർ കൊല ചെയ്തിട്ടുമുണ്ട്. ഇനി ഇസ്രയേലിനോടാണ് അവർക്ക് വിരോധം ഉള്ളത് എങ്കിൽ അവിടെ കേവലം ഇസ്രയേലിനെ സൈനികമായി നേരിടുക എന്ന രീതിയിലത്തേക്കല്ല, മറിച്ച് അവിടെ പാവപ്പെട്ട നിരപരാധികളായിട്ടുള്ള സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഒരു സംഗീത നിശ ആസ്വദിക്കാനെത്തിയിരിക്കുന്ന ആൾക്കാർക്ക് നേരെ റോക്കറ്റ് വർഷിക്കുക തുടങ്ങിയ പരിപാടികളെല്ലാം തന്നെ ചെയ്തിരുന്ന ആൾക്കാരാണ് ഹമാസ്. പിന്നീട് അതിൻ്റെ പേരിൽ ദാ ഇസ്രയേലിൻ്റെ അയൺ ഡോമൊക്കെ തന്നെ ഈ ഹമാസ് പോരാളികൾ നശിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചെസ്തമ്പിങ് നടത്തിയിരുന്ന കുറേയധികം ഹമാസ് അനുകൂലികൾ നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള ആൾക്കാർക്കാണ് ഇപ്പോൾ വലിയ വിലാപമുണ്ടായിരിക്കുന്നത്. കാരണം അതിശക്തമായിട്ടുള്ള തിരിച്ചടി ഇപ്പോൾ ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്.
ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ രാജ്യം എന്തുകൊണ്ടാണ് ഹമാസിനെ തീവ്രവാദ സംഘടന എന്ന് ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ലാത്തത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ രാജ്യവുമായി യാതൊരു വിധത്തിലുള്ള സംഘർഷത്തിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയല്ല ഹമാസ് എന്നതുകൊണ്ടാണ്. ലോകത്ത് നിരവധി തീവ്രവാദ സംഘടനകളുണ്ട്. ആ തീവ്രവാദ സംഘടനകളെയെല്ലാം ഇന്ത്യൻ ഗവൺമെൻറ് തീവ്രവാദ സംഘടനകളായിട്ട് റെക്കഗ്നൈസ് ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം നമ്മുടെ ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ സാമ്പത്തിക ഭദ്രതയുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ ഒരു ശത്രുവായി മാറിയിരിക്കുന്ന ആൾക്കാരെ മാത്രമേ നമ്മുടെ രാജ്യം സാധാരണ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താറുള്ളൂ. അതായത് ഹിസ്ബുൾ മുജാഹിദീനെ പോലെ, ലഷ്കർ ഇ തൈബയെ പോലെ നമ്മുടെ രാജ്യത്തിനെ നേരിടുന്ന, നമ്മുടെ രാജ്യത്തിനെ സാമ്പത്തികമായും സാമൂഹ്യമായും ടെറിട്ടോറിയലായും ഒക്കെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹമാസ് മറ്റൊരു പ്രവിശ്യയിൽ കിടക്കുന്ന ഒരു സംഘടനയാണ്, തീവ്രവാദ സംഘടനയാണ് എങ്കിൽ പോലും നമ്മുടെ രാജ്യവുമായിട്ട് അവർക്ക് പ്രശ്നമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അവരെ പോയി തീവ്രവാദ സംഘടന എന്ന് ഡെസിഗ്നേറ്റ് ചെയ്യേണ്ടുന്നതിൻ്റെ ഒരു ശ്രമം പോലും എടുക്കേണ്ടതിൻ്റെ കാര്യമില്ല. മറിച്ച് നാളെ അവർ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചാൽ നിശ്ചയമായും തീവ്രവാദ സംഘടന എന്ന പട്ടികയിലേക്ക് അവർ പോവുകയും ചെയ്യും. എന്നാൽ ഹമാസ് തീവ്രവാദ സംഘടന ആയിക്കൊണ്ട് തന്നെ എതിർക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട്. അങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാവരും തന്നെ ഇതിനോടകം തന്നെ ഹമാസിനെ ഒരു തീവ്രവാദ സംഘടന എന്ന് ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇന്ത്യയുടെ കോസ് എല്ലായ്പ്പോഴും പലസ്തീൻ ജനതയ്ക്കൊപ്പമാണ് എന്നാണ് നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള വിദേശകാര്യ സ്റ്റേറ്റ്മെൻറ്റ്. ആ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒന്നുകൂടി ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഹമാസിനൊപ്പം എന്നല്ല, മറിച്ച് പലസ്തീൻ ജനതയ്ക്കൊപ്പം എന്നാണ്. ഇപ്പോൾ ആ പാലസ്തീൻ ജനതയാണ് തെരുവുകളിലേക്കെത്തി ഗാസയിൽ തന്നെയുള്ള പല സ്ഥലങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നത്. അത് ഇസ്രയേലിനെതിരെയല്ല, മറിച്ച് ഹമാസിനെതിരെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഹമാസ് അനുകൂല പക്ഷം പറയുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഓർക്കുക, നിങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത് ഇസ്രയേലല്ല, മറിച്ച് ഹമാസിനെതിരെ സംസാരിക്കുന്ന തദ്ദേശവാസികളായിട്ടുള്ള പാലസ്തീനികളാണ്. അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ ഐക്യദാർഢ്യ സമ്മേളനങ്ങളും പ്രാർത്ഥനാ രാവുകളും ഒക്കെ തന്നെ നടത്തുന്നത് എങ്കിൽ നിങ്ങൾക്കാണ് പുനർവിചിന്തനം ആവശ്യമുള്ളത്. കാരണം അവരുടെ ഇപ്പോഴത്തെ ശത്രു എന്നത് ഇസ്രയേലല്ല, മറിച്ച് അത് ഹമാസ് തന്നെയാണ്. അതുകൊണ്ട് പാലസ്തീൻ ജനതയോടൊപ്പം നിൽക്കുകയും ഹമാസിനെ പിന്തുണയ്ക്കുകയും ചെയ്യുക എന്ന സമീപനം ഇനി സ്വീകരിക്കാനായിട്ട് സാധ്യമായിട്ടുള്ള ഒരു പൊസിഷനല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഹമാസ് അനുകൂലികൾക്ക് തലയിൽ വെളിച്ചം വീഴുന്നതിന് വേണ്ടി ഈ ഗാസയിലെ പാലസ്തീനികളുടെ പ്രകടനം ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.